നിറവയറുമായി മരിയ തെരേസ തന്റെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നു. അധികം വൈകാതെ തന്റെ 17-ാം ജന്മദിനം കഴിഞ്ഞ് മൂന്നാം നാൾ അവൾ തന്റെ മകൾ മരിയ ഡൊമിനിക്കായ്ക്ക് ജന്മം നൽകി. വീട്ടിലെ സാഹചര്യങ്ങൾ പണ്ടത്തേതിലും ദുഷ്കരമായി. അവൾ എങ്ങനെ തന്നെ തന്നെയും തന്റെ മാതാപിതാക്കളെയും കുഞ്ഞിനെയും സംരക്ഷിക്കും? തെരേസയ്ക്ക് ആകെ ആശ്രയിക്കാനുണ്ടായിരുന്നത് തന്റെ തന്നെ ശക്തിയെയാണ്. ചെറുപ്രായത്തിൽ അമ്മയായ ഒരു പെൺകുട്ടിയുടെ ശക്തിയെ. അവൾക്കെങ്ങനെ ഈ ദുഷ്കരസ്ഥിതി പരിഹരിക്കാനാകും? തെരേസ എപ്പോഴും ദൈവപരിപാലനയിൽ ആശ്രയിച്ചിരുന്നു. ഈ പരിപാലനം തങ്ങളുടെ കുഞ്ഞിനെ പാലൂട്ടി വളർത്തുന്നതിന് ഒരു ആയയെ അന്വേഷിച്ചു നടന്നിരുന്ന പ്രഭു പിയത്രയുടെയും പ്രഭ്യു കരോളീന സ്താമ്പായിലൂടെയും വെളിവാക്കപ്പെട്ടു. അത് ഏകദേശം ഒരു വർഷത്തേക്ക് ഉറപ്പുള്ള ജോലിയായിരുന്നു. തെരേസയ്ക്ക് ശക്തിയാർജിക്കാനുള്ള ഒരവസരമായി ഈ ജോലി മാറി. കാരണം കൃത്യമായ മുലയൂട്ടൽ ഉറപ്പിക്കാനായി പാലൂട്ടുന്ന ആയമാർക്ക് വൈവിധ്യം നിറഞ്ഞതും പോഷകസമൃദ്ധവുമായ ഭക്ഷണം നൽകിയിരുന്നു. തെരേസ യുവതിയായിരുന്നെങ്കിലും അവൾ അനുഭവിച്ച കഷ്ടതകൾ നിമിത്തം ശക്തി ക്ഷയിച്ചിരുന്നു. അവൾ വീണ്ടും ദുർബലയായി. പിന്നീടൊരിക്കലും അതിൽ നിന്ന് അവൾ പൂർണ്ണമുക്തയായിട്ടില്ല. 1806 നവംബർ മുതൽ 1808-ന്റെ ആദ്യ മാസങ്ങൾ വരെ മരിയ തെരേസ സ്പിന്നലി സ്താമ്പ കുടുംബത്തിൽ ജോലി ചെയ്തു. ഒത്തിരി നല്ല ഓർമ്മകൾ ശേഷിപ്പിച്ച അവളെ അടുത്ത 2 വർഷം തികയും മുമ്പേ തങ്ങളുടെ മകൾക്ക് അധ്യാപികയായും അവൾ നിയമിച്ചു. അതിനു മുമ്പ് ഒരിക്കൽ മരിയ തെരേസ അവളുടെ വീട്ടിലേക്ക് തിരികെയെത്തിയപ്പോൾ പെട്ടെന്ന് വഷളായതായിരുന്നു. ആരോഗ്യം വീണ്ടെടുക്കാൻ ഒരു മാറ്റം ആവശ്യമാണെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. സ്ഥലംമാറ്റമാണ് ഡോക്ടർ ഉദ്ദേശിച്ചത്. ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ പ്രാപ്തിയില്ലാത്ത സ്പിന്നലി കുടുംബത്തെ സംബന്ധിച്ച് ഇത് അസാധ്യമായൊരു സ്വപ്നം.